പഠിച്ചു പഠിച്ച് ഈ ഒരു ലക്ഷ്യം ശരിക്കും എം ബി എസ് ചെയ്യണം എന്നാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ശരിക്കും സിവിൽ സർവീസ് ആയിരുന്നു ആണ് ലക്ഷ്യം ഒരു ഐ എ എസ് എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ ഐ പി എസ് എന്നുള്ള ലക്ഷ്യം ചിലപ്പോ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായി ഓഹോ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ ഭയങ്കരം തന്നെ ആണ് ലക്ഷ്യം ഐ എസ് എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ ഐ പി എസ് എന്നുള്ള ലക്ഷ്യം ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കും അതെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ലക്ഷ്യമുള്ള ആളാണ് ഞാൻ വീട്ടിലെപ്പോഴും അച്ഛനും അമ്മയും പറയാറുണ്ട് അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി റേഷൻ കട മറന്ന് മണ്ണെന്ന് ഒരു വലിയൊരു കഥ പോലെ പറയേണ്ടി വരുന്ന ഒരു കാര്യമാണ് കാരണം ആര്ക്ക് എന്തറിയാം എവിടെയൊക്കെയാണ് കണക്കിൽ തെറ്റ് പറ്റാതെ മാത്തമെറ്റിക്സ് ബി എസ് സിക്ക് ചേരുന്നു യൂണിവേഴ്സിറ്റി മാർക്ക് പരിശോധിച്ചപ്പോൾ അവർക്ക് ഒന്നാം സെമസ്റ്റർ മാത്തമെറ്റിക്സിന് എന്ത് ഗീർബാണമടിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് നമ്മുടെ മേയർ എന്നുള്ളത് ഞാൻ ആലോചിച്ചു അവൻ പൂജ്യം മാർക്ക് ലഭിച്ച ഒരാള് ഞാൻ ഭാവിയിൽ ഐ പി എസ് എന്ന് പറയുകയും ഞാൻ ഇവർ ഐ പി എസ് ആകാനായിട്ട് കൈകളിച്ചാലും അവർക്ക് ആശംസകൾ നേരികയും ചെയ്തപ്പോൾ തന്നെ ഈ പോക്ക് പന്തിയുടെടാണെന്ന് തോന്നുന്നു ഒരിക്കലും അങ്ങനെ തെറ്റായ രീതിയെ പ്രവർത്തിച്ചാൽ പോലും മേയർ എന്ന് പറയുന്ന വളരെ ഉയർന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന നമ്മളെല്ലാരും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു സ്ഥാനമാണ് ആ സ്ഥാനത്തിന്റെ മഹത്വം നിലനിർത്താൻ ആര് അവിടെ ഇപ്പോഴും ആ ഒരു പഴയ നിന്നും മുന്നോട്ട് വന്നിട്ടില്ല അല്ലെങ്കിൽ അവരെ മേയർ ആക്കുമ്പഴത്തേക്കും അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കാൻ സി പി എം തയ്യാറാവണം തയ്യാറല്ല അവർ കാണിക്കുന്ന എല്ലാ നെറുകഴുകൾക്കും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പാർട്ടി ഉൾപ്പെടെ പ്രവർത്തനം സ്വാതന്ത്ര്യം അല്ല പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കയ്യിലുള്ളത് ഒരു പ്രശ്നമില്ല മേയർ കുറച്ചുകൂടി ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ട ബാധ്യതയാണ് അവർ എടുക്കേണ്ടത് അതിന്റെ അഹങ്കാരമൊന്നും ഇല്ലാത്ത ആളാ പിന്നെ എഡ്യൂക്കേഷൻ കുറവായതുകൊണ്ട് അതിന്റെ എളിമ വേറെ എസ് എഫ് ഐ പ്രവർത്തിച്ചാൽ നിനക്ക് പക്വത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എം എൽ എ ആക്കും മേയറാക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ യങ്സ്റ്റേഴ്സിൽ ഒരു വലിയ ആവേശം ഉണ്ടാവും ആ ആവേശത്തിനെയാണ് സി പി എം ആക്കുന്നത് പാർട്ടി ആർക്കൊപ്പമാണ് ജനങ്ങൾക്കൊപ്പം അവരെ ബോധ്യപ്പെടുത്തണം അത് അവരെ ഉപദ്രവിച്ചുകൊണ്ടായാലും ഒരു ഐ പി എസ് നാളെ ഐ എ എസ് ഐ പി എസ് ആകേണ്ട വളരെ പ്രഗത്ഭയായ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയെ ഞങ്ങൾ മേയറാക്കുന്നുവെങ്കിൽ അത്രത്തോളം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ പാർട്ടിയിൽ പ്രൊജക്ട് ചെയ്യുന്ന ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പറഞ്ഞത് മേയറാവുന്നതിന് വിദ്യാഭ്യാസ യോഗം അവർ പറഞ്ഞിട്ടില്ല അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്രിക്സിന് സീറോ മാർക്കാണ്

കൈ അറിയാവുന്നവന്മാരൊക്കെ ഇവിടെ അവന്മാര് പൊക്കി പൊക്കി നാട് അഹങ്കാരത്തിന്റെ ആ രൂപമാണ് ലോകത്ത് വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കേറി വന്ന് കഥ നട്ടാ കുരുക്കഥണങ്ങള് പറയലൊക്കെ ഹോബി ഈ അടുത്ത കാലത്ത് ഇംഗ്ലീഷ് ചാനൽ ഈ ആര്യ രാജേന്ദ്രനോട് ഇന്റലി കണ്ടു അസഹനീയമായിരുന്നു പ്രതിഭയാണ് കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയിൽ തേയും അത് കേരളത്തിന്റെ വിധി ഇതൊന്നും ഞാൻ പോണേ